സാമൂഹ്യ ജീവിയായ മനുഷ്യൻ സ്വന്തം കുടുംബത്തിലും അയൽപ്പക്കങ്ങളിലും സമൂഹത്തിലും ജീവിക്കുന്നത് സാമൂഹിക ബന്ധം നിലനിർത്തിക്കൊണ്ടും വളർത്തിക്കൊണ്ടുമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ ആഘോഷങ്ങൾ. ആഘോഷങ്ങൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആനന്ദകരമായ ഒരു കാര്യമാണ്. വ്യക്തികൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഇഷ്ടം വർദ്ധിപ്പിക്കുന്നതിനും സാമൂഹിക രംഗത്തുള്ള ആളുകൾക്ക് പരസ്പരം കാണുന്നതിനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിനും സന്തോഷം പങ്കുവെക്കുന്നതിനും ഒക്കെ ആഘോഷങ്ങൾ ഏറെ സഹായകമാണ്. ഇസ്ലാം മനുഷ്യന്റെ ജഡത്തെയും ആത്മാവിനെയും പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളെ ഇസ്ലാം അനുവദിക്കുന്നുമുണ്ട്. ഇപ്പം നമുക്ക് രണ്ട് പെരുന്നാളുകളുണ്ട്. റമദാൻ മാസത്തെ വളരെ വലിയ നിലക്കുള്ള ആരാധനകൾ അവസാനിക്കുന്നത് പെരുന്നാൾ ആഘോഷത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് ബലിപ്പെരുന്നാളുണ്ട്. അപ്പോൾ ആരാധനകൾ പോലും ആഘോഷങ്ങളുമായി ബന്ധമുണ്ട്. ആഘോഷങ്ങൾക്ക് ആരാധനകളുമായും ബന്ധമുണ്ട്. ഈ ആഘോഷങ്ങളെ, മതപരമായ ഈ ആഘോഷങ്ങളെ ഒരു ഇബാദത്ത് എന്ന രൂപത്തിൽ കൂടിയാണ് നാം കാണുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം അതിൽ മനുഷ്യന് സന്തോഷം നൽകുന്ന കാര്യങ്ങളും ഉണ്ട്. അവരൊന്നിച്ചിരിക്കുന്നുണ്ട്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്, സുഗന്ധം പൂശുന്നുണ്ട്, അതുപോലെ കുടുംബാംഗങ്ങളെയും അയൽവാസികളെയും ഒക്കെ സന്ദർശിക്കുന്നുണ്ട്. ഇതെല്ലാം മനുഷ്യന് മനസ്സിന് സന്തോഷവും സുഖവും നൽകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് വിവാഹാഘോഷങ്ങൾ, വിവാഹത്തോടനുബന്ധിച്ച് നൽകുന്ന വലീമത്ത്, സദ്യകൾ. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ സന്തോഷം പങ്കുവെക്കുന്നതിന് നൽകുന്ന അഖീഖ, ബലി ദാനം, ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിനെയും മനുഷ്യന്റെ മനസ്സന്തോഷത്തെയും ആഹ്ലാദ പ്രകടനത്തെയും അംഗീകരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അത് ദീൻ അനുവദിച്ചതാണ്, അത് നമുക്ക് ആഘോഷിക്കാവുന്നതും ആണ്. എന്നാൽ ഇതിൻ്റെ അപ്പുറത്ത് മതപരമായി എന്ന് തോന്നുന്ന വിധത്തിൽ മതത്തിലില്ലാത്ത കാര്യങ്ങൾ മതമെന്ന നിലയിൽ സ്ഥാപിക്കുവാനോ കൊണ്ടുവരാനോ പാടില്ല. അതിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. എന്നാൽ മതപരമായ കാര്യങ്ങളല്ലാത്തതും മതത്തിനെതിരല്ലാത്തതും നാട്ടിലൊരു സമ്പ്രദായം എന്ന നിലക്കുള്ളതുമായ ചില ആഘോഷങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് സ്വാതന്ത്ര്യദിനാഘോഷം, റിപ്പബ്ലിക് ദിനാഘോഷം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ വാർഷികാഘോഷം, അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന്റെ ഉദ്ഘാടന വേള, ഇതൊക്കെ തികച്ചും ഭൗതികമായ കാര്യങ്ങളാണ്. അതിൽ ഹറാമുകൾ ഇല്ലാതിരുന്നാൽ മതി. ഇന്നിപ്പോ നമ്മൾ ഈ ആഴ്ചയിൽ വായിച്ച ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം നമ്മൾ കണ്ടത്, ഒരു നേർച്ച ഉത്സവത്തോടനുബന്ധിച്ച് ആന എഴുന്നള്ളത്തിൽ ആന ഒരു മനുഷ്യനെ പിടിച്ച് നിലത്തേക്കെറിഞ്ഞ് അടിച്ചതാണ്. മാരകമായ പരിക്കുപറ്റി. ഏഴു വർഷങ്ങൾക്ക് മുമ്പ് അതേ സ്ഥലത്ത് തന്നെ ഇതുപോലെ വേറെയും അപകടങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഉത്സവങ്ങൾ നടക്കുന്നത് ഉറൂസ് എന്ന പേരിലാണ്. അത് ഒരു പള്ളിയും മക്കാമുമായി ബന്ധപ്പെടുത്തിയാണ് അത് നടത്തുന്നത്. അവിടെ ഖുർആൻ പാരായണം ചെയ്യും, അവർ തക്ബീർ ചൊല്ലും, അവിടത്തേക്ക് പല കാര്യങ്ങളും മതപരമായ ചടങ്ങുകളും ഉണ്ടാക്കും. കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാകും. ഇതിനെക്കുറിച്ച് മുസ്ലിം സമുദായം എന്തു മനസ്സിലാക്കണം? ഇങ്ങനെ ഒരു സമ്പ്രദായം ദീനിലില്ലല്ലോ. ആദ്യം അതാണ് അറിയേണ്ടത്. ദീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യത്തോടുകൂടി അവസാനത്തോടുകൂടി പൂർത്തിയാക്കി തന്നു. ആ പൂർത്തിയാക്കി തന്നതിനെക്കുറിച്ച് ഖുർആനിൽ സൂറത്തുൽ മാഇദയിലെ നാലാം മൂന്നാമത്തെ ആയത്ത്, ആ ആയത്ത് പറയുന്നത് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു അല്ലാഹു തആല പറയുകയാണ്. ആ ആയത്ത് അവതരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിലാണ്, ഹജ്ജത്തുൽ വദായിലാണ് ഈ ആയത്ത് അവതരിച്ചത്. എന്ന് പറഞ്ഞാൽ ഇനി ദീനിൽ പുതുതായി ഒന്നും വരാനില്ല, അത് പൂർണ്ണമായിരിക്കുന്നു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി, നിങ്ങൾക്ക് എന്റെ അനുഗ്രഹത്തെ നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി ഞാൻ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് അല്ലാഹു തആല പ്രഖ്യാപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിളംബരം ചെയ്യുകയും ദീൻ പൂർത്തിയാവുകയും ചെയ്തു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞ വളരെ സുപ്രസിദ്ധമായ ഒരു വാക്കുണ്ട്. മുസ്ലിം സമുദായം നമ്മളൊക്കെ എന്നും ഓർക്കേണ്ട ഒരു വാക്കാണത്. അതിൽ പറയുന്നത് ഈ ആയത്ത് അവതരണത്തിന്റെ കാര്യം പറഞ്ഞ ശേഷം ഫമാലം യക്കുൻ യൗമ ഇതിൻ ദീന ഫലൻ യക്കൂന അൽ യൗമ ദീന, എന്തെല്ലാം അന്ന് ദീൻ അല്ലയോ അത് ഇന്നും ദീൻ ആവാൻ പാടില്ല. ഇപ്പൊ ഈ പരസ്യങ്ങളൊക്കെ കണ്ടാൽ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ അറിയിക്കുന്നു, ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ പരസ്യം ചെയ്യുന്നു എന്ന് പറയാറുണ്ട്. അല്ലെ, അള്ളാഹുവിന്റെയും റസൂലിന്റെയും പേരിൽ അറിയിക്കുന്നു എന്ന് പറയാറുണ്ട്. അങ്ങനെയൊന്നില്ല. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞ പോലെ എന്തെല്ലാം അന്ന് ദീൻ അല്ലയോ അത് ഇനി ഒരിക്കലും ദീനാവില്ല. അങ്ങനത്തെ ഒരു കാര്യം ഇവിടെയാണ് നാം അറിയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇങ്ങനെ ആഘോഷങ്ങൾ നടത്തിയിട്ടുണ്ടോ? അവർ പെരുന്നാൾ ആഘോഷിച്ചു, പെരുന്നാൾ നമസ്കരിച്ചു, പെരുന്നാളിന് നല്ല ഭക്ഷണം കഴിച്ചു, പെരുന്നാളിന് നല്ല വസ്ത്രം ധരിച്ചു, പെരുന്നാളിന്റെ സന്തോഷം പങ്കുവെച്ചു.
നമുക്കറിയാവുന്ന അതൊക്കെ ഹദീസിൽ കാണാം, ഇസ്ലാമിക ചരിത്രത്തിലും കാണാം. എന്നാൽ ഏതെങ്കിലും ഒരു മഹാനായ മനുഷ്യൻ മരണപ്പെട്ടതിന്റെ പേരിൽ അദ്ദേഹത്തെ മറവടക്കിയ സ്ഥലത്ത് ഒരു പ്രത്യേക ദിവസം നിശ്ചയിച്ച് അവിടേക്ക് യാത്ര പോവുകയും അവിടെ ആഘോഷം നടത്തുകയും അവിടെ കൊണ്ടാടുകയും അവിടെ ഇത്തരത്തിലുള്ള മേളകൾ നടത്തുകയും ചെയ്യുന്നത് ഒരു ഹദീസിലും ഒരു ഇസ്ലാമിക ഗ്രന്ഥത്തിലും നമുക്ക് കാണാൻ കഴിയില്ല. എന്നിട്ട് നമ്മൾ പറയും അള്ളാഹുവിന്റെയും റസൂലിന്റെയും പേരിൽ എന്ന് പറയുന്നു, ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ എന്ന് പറയുന്നു. ഈ ആന എഴുന്നള്ളത്തിന്റെ വേറൊരു അത്ഭുതം എന്താണെന്നറിയോ? ആന ഇസ്ലാമിൽ ഖുർആനിലാകെ ഒരാനയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അത് കഅബം പൊളിക്കാൻ വേണ്ടി അബ്രഹത്തിന്റെ നേതൃത്വത്തിൽ ആന സംഘം അല്ലെങ്കിൽ ആനപ്പട വന്നു എന്നാണ്. അള്ളാഹു തആല അബാബിൽ പക്ഷികളെ കൊണ്ട് എറിയിച്ച് അവയെ നശിപ്പിക്കുകയും ചെയ്തു. ഇസ്ലാമിന് വേണ്ടി ഒരാന, ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ടുള്ള ഒരാന എഴുന്നള്ളത്ത് അങ്ങനെ ഒരു സംഭവം ഇല്ല. അത് പറയുമ്പം ചിലർ പറയുന്നത് ആനക്കെന്താ ദോഷം? അങ്ങനെ ഒരു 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 ഉസ്താദിന്റെ പ്രസംഗം കേട്ടു, ആനക്കെന്താ ദോഷം, അതും അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയല്ലേ എന്ന്. അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ആനയും പൂച്ചയും കുരങ്ങും ഒക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അതിനെ നമ്മളൊരു ഇബാദത്ത് എന്ന നിലക്ക് കൊണ്ട് ആഘോഷിക്കണമെന്ന് ദീനിന്റെ പേരിൽ പറയുന്നത് എങ്ങനെയെന്നതാണ്, യാതൊരു തെളിവുമില്ലാത്തതാണ്. പിന്നെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന വിധത്തിൽ, മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്ന വിധത്തിൽ ഒരു ഉറൂസിൽ ഏഴുപേരെ ആന അടിച്ചും ആന ചവിട്ടിയും കൊന്നത് അടുത്ത കാലത്തുണ്ടായിരുന്നു. എനിക്കറിയാം, നമ്മുടെ സംസ്ഥാന വഖഫ് ബോർഡ് ഉമർലി ശിഹാബ് തങ്ങൾ ചെയർമാനായിരുന്ന കാലത്ത് ഇതേ പള്ളി പുതിയങ്ങാടി, തിരൂര തിരൂര് പുതിയങ്ങാടി വെട്ടം മക്കാമിന്റെ ആ പ്രദേശത്ത് ഇതിന്റെ ശല്യം സഹിക്കവയ്യാതെ ആ പ്രദേശം നല്ലവരായ ആളുകൾ വഖഫ് ബോർഡിലേക്ക് അപേക്ഷ കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന ഇതൊക്കെ അനിസ്ലാമികമാണ്, ഇത് വഖഫ് ബോർഡ് നിർത്തൽ ചെയ്യേണ്ടതാണ്. വഖഫ് ബോർഡ് കേരളത്തിലെ പ്രമുഖ പണ്ഡിതന്മാർക്കും മതസംഘടനാ നേതാക്കൾക്കും കത്തയച്ചു. സമസ്തയുടെയും മുജാഹിദിന്റെയും ജമാഅത്തെ ഇസ്ലാമിയെയും മറ്റ് അറിയപ്പെടുന്ന എല്ലാ സംഘടനകൾക്കും കത്തയച്ചു, ഇങ്ങനെ പരാതി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന്. എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യണം. ചിലർ പറഞ്ഞു ആ ഉറൂസ് തന്നെ ആവശ്യമല്ല, ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. എന്നാൽ ഉറൂസ് ആവാമെന്ന അഭിപ്രായമുള്ളവർ പറഞ്ഞു അവിടെ സിയാറത്തും അന്നദാനവും ദ്വാ ചെയ്യലും മാത്രം മതി, ഇതില്ല എന്ന്. ആ ഓർഡർ പ്രഖ്യാപിച്ചപ്പം മറ്റൊരു പരാതി വന്നു വഖഫ് ബോർഡിലേക്ക്. എന്താ വന്നതെന്നറിയോ? വഖഫ് ബോർഡിനോ പള്ളിക്കാർക്കോ ഇതിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല, ഇത് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു പ്രാദേശിക ഉത്സവമാണ്. ആ ഉത്സവ കമ്മിറ്റിക്കാർ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരുമുണ്ട്. അപ്പൊ ഇത് പള്ളിയുടേതല്ല, വഖഫ് ബോർഡിൻ്റേതല്ല, വഖഫുമല്ല, ഞങ്ങളെ നാട്ടിൻ്റെ ഉത്സവമാണ്. അങ്ങനെ തന്നെയാണ് പട്ടാമ്പി നേർച്ചയിലും ഉണ്ടായത്. പട്ടാമ്പി നേർച്ച ഈ കോലത്തിൽ നടത്തരുത് എന്ന് ആ പള്ളിയിലെ ഒരു ഇമാം ഉസ്താദ് അവിടെ ചാർജ് എടുത്ത ആദ്യത്തെ കൊല്ലം പറഞ്ഞു, ഇത് ശരിയല്ല, ഇത് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചതല്ല, ഇത് ഇസ്ലാമിലുള്ളതല്ല എന്ന് പറഞ്ഞപ്പോ അവിടെയും ഉണ്ടായത് എന്താണെന്നറിയോ? നേർച്ച സംരക്ഷണ സമിതി എന്ന് നാട്ടിലെ കച്ചവടക്കാരും സർക്കസുകാരും വിൽപ്പനക്കാരും ഒക്കെ കൂടിയിട്ട് സംരക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു. പക്ഷെ അവരൊരു കാര്യം ചെയ്തു, അത് പള്ളിയിൽ നിന്നും മക്കാമിൽ നിന്നും ഒഴിവാക്കിയ ഒരു കടപ്പുറത്തോ മറ്റോ ആണ് ഇപ്പോൾ നടത്തി വരുന്നത്. അപ്പൊ ഇതിൽ ബോധവൽക്കരണം വളരെ ആവശ്യമാണ്. ഇവിടെ ഉണ്ടല്ലോ കോഴിക്കോട്ടുകാരല്ലേ നമ്മൾ, അപ്പവാണിപ്പം നേരത്തെ നോക്കിയാൽ അറിയാം, ഒരു ഉസ്താദ് പടുത്ത് പ്രസംഗിക്കുക, കയ്യപ്പം കാലപ്പം മൂക്കപ്പം അങ്ങനെ ഓരോ അപ്പമാണത്ര. എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല, കോഴിക്കോട്ടുകാർക്കറിയാം. അങ്ങനെ അപ്പം വിൽക്കൽ ഇതെവിടെ നിന്ന് വന്നതാ? അത് അപ്പം തിന്നാനാണെങ്കിൽ ഇങ്ങനെ നിർണയിക്കണ്ടല്ലോ, അതിന് വേറെയും പറ്റുമല്ലോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു മറ ഇസ്ലാമാണ്, ഇതിൻ്റെയൊക്കെ ഒരു മറ ഒരു പള്ളിയാണ്, അല്ലെങ്കിൽ ഒരു മക്കാമാണ്, ഒരു ഔലിയാണ്. എന്നിട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകൾക്ക് എന്തും ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ തോന്നിവാസം പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണ്. അപ്പൊ ആഘോഷങ്ങളുടെ ശരിയും തെറ്റും നമ്മൾ മനസ്സിലാക്കണം. ഇത് തെറ്റായ വിധത്തിൽ കൊണ്ടുപോയതാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് നമ്മൾ പഠിപ്പിച്ചെടുക്കണം. അത് ഏതെങ്കിലും ഒരു സംഘടനയുടെയോ പ്രസ്ഥാനത്തിന്റെയോ മാത്രമല്ല, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ സുന്നി വിശ്വാസത്തിന്റെ വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളുകൾ മനസ്സിലാക്കണം, ദീനിൽ പുതുതായി ഉണ്ടാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ആര് പ്രവർത്തിച്ചോ അത് തള്ളപ്പെടേണ്ടതാണ്. ഇയ്യാക്കും വ മുഹദസാത്തിൽ ഉമൂർ, പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. കുല്ലു മുഹദസത്തിൻ ബിദ്അ, പുതുതായി ഉണ്ടാക്കുന്ന എല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ദലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടിലുമാണ് എന്ന്. അപ്പോൾ ഒരു സംശയം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തെല്ലാം പുതിയതുണ്ടാക്കി അല്ലേ? നിങ്ങൾ പള്ളികൾ ഇങ്ങനെ ഉണ്ടാക്കി, നിങ്ങൾ മദ്രസകൾ ഉണ്ടാക്കി, നിങ്ങൾ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാൻ തുടങ്ങി. അതല്ല പറഞ്ഞത്, ദീനീ കാര്യങ്ങളാണ്. ദീനീ കാര്യങ്ങൾ, ഇസ്ലാമിന്റെ കാര്യങ്ങൾ, പുണ്യകർമ്മങ്ങൾ, ആരാധനകൾ, മതപരമായി നിർണയിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്ന നിലയിൽ കൊണ്ടുപോരുന്നതാണ് തള്ളപ്പെടേണ്ടതായ മുങ്കറാത്തുകളായ വലാലത്തായ ബിദ്അത്ത് എന്ന് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കിയാൽ ആർക്കും എളുപ്പത്തിന് കാര്യം പിടികെട്ടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു ചിന്ത, ആലോചന എപ്പോഴും വേണ്ടത്, ദീനിയായ ഏതൊരു കാര്യവും ദീനിന്റെ പേരിൽ പറഞ്ഞ് നടപ്പിലാക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ, അങ്ങനെ ഹദീസുകളിൽ വന്നിട്ടുണ്ടോ, അതിൽ സലഫുസ്സാലിഹീങ്ങളായ ആളുകൾ അത് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുകയും ആലോചിക്കുകയും ചെയ്യണം. ഇതാണ് ആഘോഷത്തിൽ ഉണ്ടാകുന്ന വലിയ ഒരു തിന്മ എന്ന് നാം അറിയണം. ഇതിൽ പലതിലും നടത്തുന്ന ആളുകൾ കമ്മിറ്റിക്കാർ പോലും പള്ളി ഭാരവാഹികളല്ല, മുസ്ലിങ്ങൾ പോലുമല്ല. അവിടെ നടക്കുന്ന ഗാനമേളകൾ, അവിടെ നടക്കുന്ന നൃത്ത നൃത്യങ്ങൾ, അവിടെ നടക്കുന്ന പല തിന്മകളും ഇതൊക്കെ ഈ ഒരു മറവിലാണ്. എന്നിട്ട് നമ്മുടെ ആളുകൾ ആ നേർച്ച തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കാണാൻ പോവുകയും ചെയ്യും. അത് തിന്മയാണ്, ഇത് ആഘോഷങ്ങളിലെ തിന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.